അപ്പോൾ നാച്ചുറലായിട്ട് മുടി ഡ്രൈ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് ചിലവർക്ക് അലർജി പ്രശ്നങ്ങളും, അതുപോലെ കെമിക്കൽ hairdye ചെയ്യുന്ന സമയത്ത് ഒത്തിരി പ്രശ്നങ്ങൾ വരാറുണ്ട്. അലർജി, അതുപോലെ റാഷസ്, സ്കിന്നൊക്കെ തടിച്ചു വരിക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം മാറ്റിയിട്ട് നാച്ചുറൽ hairdye ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ചിലവർക്ക് നാച്ചുറൽ hairdye ചെയ്യുന്ന സമയത്ത് നീലാംബരി ഹെന്നയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒത്തിരി അലർജി വരാറുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ അലർജി കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ നല്ലൊരു പെട്ടെന്ന് കറുപ്പ് കിട്ടുന്ന ഒരു hairdye എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോകുന്നത് നീലാംബരി ഹെന്ന പാക്കാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹെന്ന ചെയ്യണം. ഹെന്ന ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം ചെറിയ മുടികളൊക്കെ നരയൊക്കെ കംപ്ലീറ്റ് മാറാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നരയുള്ളവർക്കാണെങ്കിൽ നമുക്ക് ടു സ്റ്റെപ്പായിട്ട് ഫസ്റ്റ് നമുക്ക് ഹെന്നയും അതുപോലെ രണ്ടാമത് നമുക്ക് നീലാംബരി പാക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാമെന്നും അലർജി പ്രശ്നങ്ങളും നീർക്കെട്ടൊന്നും ഇല്ലാതെ എങ്ങനെ കറക്റ്റായിട്ട് റിസൾട്ട് എങ്ങനെ കിട്ടുമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഹെന്ന ചെയ്യാം. അപ്പോൾ ഹെന്ന ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ എടുക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നല്ല ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുക. അപ്പോൾ കോഫി പൗഡർ നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരാനും നല്ലൊരു ബ്രൗൺ കളർ കിട്ടാനും നല്ല രീതിയിൽ നല്ല ഷൈനിങ് കിട്ടാനും നമുക്ക് കോഫി പൗഡർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഹെന്ന പൗഡർ എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല രാജസ്ഥാനി പൗഡറോ അല്ലെങ്കിൽ പ്യുവർ ആയിട്ടുള്ള പൊടി, അതിൽ മിക്സ് ഒന്നും ഇല്ലാത്ത നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പൗഡർ യൂസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള പൗഡർ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഹെന്ന ചെയ്യുകയാണ്. ഹെന്ന ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഭൃംഗരാജിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുടി വളർച്ചയ്ക്കും അതുപോലെ തലയിലെ നര മാറാനും തലയിലുണ്ടാകുന്ന അലർജി മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഭൃംഗരാജിൻ്റെ പൗഡർ. അപ്പോൾ ഈ മൂന്ന് പൗഡറും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ ഉലുവയുടെ പൊടി ഉണ്ടെങ്കിലും ചേർക്കാം കേട്ടോ. ഇത് രണ്ടും സ്കിപ്പ് ചെയ്യുവാണ് ഞാൻ, ഉണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെറിയ ചെറിയ നരകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് മാറാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടി കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ തേയിലവെള്ളം അങ്ങനെയുള്ളതൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. നമ്മൾ ഇതിൻ്റെ കൂടെ തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നല്ല തൈര് ഇട്ട് കൊടുക്കുക കേട്ടോ. തൈര് നല്ല രീതിയിൽ മുടി കറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തൈര് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതും നല്ല രീതിയിൽ മുടി കറുപ്പാവാനും നല്ല രീതിയിലൊരു ഷൈനിങ് കിട്ടാനും നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തൈര് നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണേ. തൈര് നന്നായിട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഹെയർ ഗ്രോത്ത് വരാനും അതുപോലെ നരയൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തൈര്. അപ്പോൾ തൈര് കൂടുതൽ ഇട്ട് കൊടുക്കണം നല്ലതാണ് ഈ ഒരു മിക്സിലേക്ക്. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലരും പറയാറുണ്ട് ഈ ഹെന്ന ഇടുന്ന സമയത്ത് മുടി ഡ്രൈ ആവുക, അതുപോലെ നീർക്കോട്ട് അങ്ങനെയൊക്കെ വരാറുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ളവർ ഈ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടിയും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ മുടി ഡ്രൈ ആവത്തില്ല. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ വലിയൊരു പ്രശ്നമായിട്ട് എല്ലാവരും പറയുന്നത് നല്ല ചകിരി പോലെ നമ്മുടെ മുടി ഇരിക്കുന്നെന്ന്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ലൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒരു രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് വെച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ തലേ ദിവസം കലക്കി വെച്ചിട്ട് പിറ്റേ ദിവസം അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്തും ഉണ്ടാവും.
അപ്പോൾ ഹെന്ന നമുക്ക് ഇത് സാധാ ഇങ്ങനെ നീലാംബരി ഇടുന്ന സമയത്ത് നമുക്ക് സാധാ ഹെന്ന മാത്രം വെറുതെ കലക്കി ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തോ അല്ലെങ്കിൽ തേയിലവെള്ളത്തിൽ മിക്സ് ചെയ്താലും നമുക്ക് തേക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറുതായിട്ടുള്ള നരയുള്ളവർക്ക് ഈ ഒരു പാക്ക് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും ഇത് ചെയ്ത് നോക്കാം.
പിന്നെ ഈ ഒരു പാക്ക് നമുക്ക് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ ആണ് എപ്പോഴും ചെയ്ത് വെക്കാൻ നല്ലത്. പ്ലാസ്റ്റിക് പാത്രത്തിലും അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ നല്ല ഇരുമ്പിൻ്റെ അംശം കിട്ടുന്ന ഒരു തുരുമ്പൊക്കെ ഉള്ള അംശം കിട്ടുന്ന രീതിയിലുള്ളൊരു പാത്രത്തിൽ ഇതുപോലെ എടുത്ത് വെക്കുക. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം കേട്ടോ ഞാനിത് എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം കളറൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ബ്ലാക്ക് കളറ് കിട്ടും. അപ്പോൾ കുറച്ചും കൂടി കറുപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇതിനകത്ത് കോഫി പൗഡറും അതുപോലെ ഭൃംഗരാജൊക്കെയാണ്. ഭൃംഗരാജൊക്കെ ഹെയർ ഗ്രോത്ത് വരാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നീർക്കെട്ടും കാര്യങ്ങളും ഇല്ലാത്തവർക്കൊക്കെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നീർക്കെട്ടും കാര്യങ്ങളുള്ളവരൊക്കെ ഇത് യൂസ് ചെയ്യണത് കുറച്ച് ടൈം മാത്രം മുടിയിലോട്ട് വെക്കാൻ നോക്കുക, കൂടുതൽ നേരം വെക്കണ്ട. കാരണം തൈരൊക്കെ നല്ല തണുപ്പുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം ചെറിയ നരകൾ, നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള നരകളൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്. അതല്ല നമുക്ക് ഇത് നമുക്ക് നല്ല രീതിയിലുള്ള നരയുള്ളവരാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇൻഡിഗോ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള മുടിയിലോട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് ഒന്ന് കഴുകിക്കളയാം. കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ നന്നായിട്ട് വെളുത്തിരുന്ന മുടികളൊക്കെ ആയിരിക്കും. അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഗോൾഡൻ കളർ, നല്ല ഓറഞ്ച് കളറിൽ നമ്മുടെ കിട്ടണം മുടി. അതിന് ശേഷമാണ് നമ്മൾ നീലാംബരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നീലാംബരി ഇട്ട് കൊടുക്കുന്നത് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് നരച്ച മുടികൾ കറുപ്പിക്കാനാണ് നമ്മൾ ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യുന്നത്. പലവരും ചോദിക്കുകയാണ് ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അലർജി, നീർക്കെട്ട്, അങ്ങനെ പല പ്രശ്നങ്ങളും വരാറുണ്ടെന്ന്. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് നമ്മൾ ഇൻഡിഗോ തന്നെ കേട്ടോ. അപ്പോൾ ഇൻഡിഗോ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു പൗഡർ വാങ്ങിക്കുക. അതുപോലെ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത് കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നില്ലെന്ന്. അപ്പോൾ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിലുള്ള പേര് പേരിൽ ഈ പൗഡർ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നല്ല വിശ്വാസമുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പൗഡർ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുക. കട്ടകളിലൊന്നുമില്ലാതെ, അധികം ലൂസാവാതെ, എന്നാൽ അധികം കട്ടിയിൽ ആവാതെ കറക്റ്റ് പരുവത്തിന് നമ്മളിതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മുടെ മുടിയിലോട്ട് ഇതാ തേച്ച് കൊടുക്കണം. ഇത് പെട്ടെന്നാണ് ഒരു അതിൻ്റെ ആക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന്, അതായത് നമ്മളത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ ഹെന്ന പൗഡർ ഇട്ട്
പിറ്റേ ദിവസം ഒന്നുകിൽ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ അന്നത്തെ ദിവസം മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ചെയ്യാം. ഇതുപോലെ കവർ എന്തെങ്കിലും ഇട്ടതിന് ശേഷം നമ്മളിത് രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കളറ് ചെറുതായിട്ട് അവിടെ ഇവിടെ നരയുണ്ടെങ്കിൽ അടുത്ത ദിവസം ഒരു പ്രാവശ്യം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ഹെയർ പാക്ക് ചെയ്യുന്ന സമയത്ത് നീലാംബരി ഇടുന്ന സമയത്ത് ഇതുപോലെ ഷവർ ക്യാപ്പ് ഇടുകയാണെങ്കിൽ കൂടുതൽ നേരം അത് ഡ്രൈ ആവാതിരിക്കുകയും പെട്ടെന്ന് കളറ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ കളറ് നല്ല രീതിയിൽ കുറച്ച് ദിവസം കൂടുതൽ ദിവസം നമ്മുടെ കളർ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് തലയിൽ എണ്ണയൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുക. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തല വാഷ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും വാഷ് ചെയ്യാതിരിക്കുക. ഒരു ആഴ്ച വരെ നമ്മൾ ഒരു നേരം വാഷ് ചെയ്യലും അതുപോലെ എണ്ണ തലയിൽ തേക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിലുള്ള നീലാംബരി പൗഡർ എടുക്കുക, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ കളർ കൂടുതൽ നാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം മുടിയെല്ലാം ഡ്രൈ ആയതിനു ശേഷം പിറ്റേ ദിവസം ഓയിൽ അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കുക. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് ഇതുപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടും.